ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, ആഗോള കാത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങിയിരിക്കുന്നു. വത്തിക്കാനിലെ വസതിയിൽ പ്രാദേശിക സമയം പുലർച്ചെ ഏഴ് മുപ്പത്തിയഞ്ചിനായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. എൺപത്തിയെട്ട് വയസ്സായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത രാജിപ്രഖ്യാപനത്തെ തുടർന്നാണ് അർജന്റീനയിലെ ബ്യൂനസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മരിയോ ബെർഗോളിയോ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് സുഖം പ്രാപിച്ചു വരികയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. വിശ്രമത്തിലായിരുന്നു. അതിനിടെയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോൾ കാലം ചെയ്തിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പത്തൊൻപതിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ കാത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത് പോപ്പായി സ്ഥാനമേറ്റത്.